മുന്നൂറിൻ്റെ ഘടകങ്ങളുടെ എണ്ണവും അഭാജ്യ ഘടകങ്ങളുടെ എണ്ണവും കാണുക. മുന്നൂറിൻ്റെ ഘടകങ്ങളുടെ എണ്ണം കാണണം, അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കാണണം. നമ്മൾ ചെയ്യേണ്ടത് മുന്നൂറിനെ അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഹരിക്കുക. അഭാജ്യ സംഖ്യകൾ കൊണ്ട് മാത്രം, പ്രൈം നമ്പേഴ്സ് കൊണ്ട് മാത്രമേ ഹരിക്കാൻ പാടുള്ളൂ. നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം, നൂറ്റമ്പത് എന്ന് വരും. രണ്ട് കൊണ്ട് ഹരിക്കാം, എഴുപത്തഞ്ച് എന്ന് വരും. അഞ്ച് കൊണ്ട് ഹരിക്കാം, പതിനഞ്ച്. അഞ്ച് കൊണ്ട് ഹരിക്കാം, മൂന്ന്. മൂന്ന് കൊണ്ട് ഹരിക്കാം, ഒന്ന്. അങ്ങനെ ഒന്ന് എത്തുന്നവരെ അഭാജ്യ സംഖ്യകൾ കൊണ്ട്, പ്രൈം നമ്പേഴ്സ് കൊണ്ട് മാത്രം ഹരിക്കുക. നമുക്കിനി ഇതിനെ നമുക്ക് കൂട്ടങ്ങളായിട്ട് എഴുതുക. അതായത് രണ്ട് എത്ര ഉണ്ട്? രണ്ട് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ട് സ്ക്വയർ എന്ന് എഴുതാം. ഇൻറ്റു അഞ്ച് എത്ര ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അഞ്ച് സ്ക്വയർ എന്ന് എഴുതാം. ഇൻറ്റു മൂന്ന് എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ഘാതം ഒന്നെന്ന് എഴുതുക. ഇനി നമുക്ക് ആദ്യം ഘടകങ്ങളുടെ എണ്ണം കാണുക. ഘടകങ്ങളുടെ എണ്ണം ഘടകങ്ങളുടെ എണ്ണം കാണാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ കൃതികളുടെയൊക്കെ കൂടെ ഒന്ന് കൂട്ടുക. ആദ്യത്തെ കൃതി രണ്ട് പ്ലസ് ഒന്ന് ഇൻറ്റു അടുത്ത കൃതി വീണ്ടും രണ്ട്, അതിൻ്റെയും കൂടെ ഒന്ന് കൂട്ടുക, ഇൻറ്റു അടുത്ത കൃതി ഒന്ന്, അതിൻ്റെയും കൂടെ ഒന്ന് കൂട്ടുക. അപ്പോൾ ഓരോ കൃതിയും എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. എന്നിട്ട് ആ കൂട്ടി കിട്ടിയത് തമ്മിൽ ഗുണിക്കുക. രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, മൂന്ന് മൂന്ന് ഒമ്പത് രണ്ട് പതിനെട്ട്. ഇതാണ് ഘടകങ്ങളുടെ എണ്ണം കിട്ടി നമുക്ക് പതിനെട്ട്. ഇനി നമ്മൾ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കാണണം. അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം, അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ കൃതികൾ തമ്മിൽ കൃതികൾ മാത്രം എടുത്ത് കൂട്ടുക. ഇവിടെ കൃതികളുടെ കൂടെ ഒന്ന് കൂട്ടി ഗുണിക്കുകയാണ് ചെയ്തത്. അത് ഘടകങ്ങളുടെ എണ്ണം കാണാൻ. അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കാണാൻ കൃതികൾ തമ്മിൽ കൂട്ടുക. ഇവിടുത്തെ കൃതി രണ്ട് പ്ലസ് അടുത്ത കൃതി രണ്ട് പ്ലസ് ഇവിടെ കൃതി ഒന്ന്, രണ്ട് രണ്ട് നാല് ഒന്നും അഞ്ച്. അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം അഞ്ച്, ഘടകങ്ങളുടെ എണ്ണം പതിനെട്ട്.